കിഴങ്ങുവർഗ്ഗ കൃഷിയെ പ്രോത്സാഹിപ്പിക്കാൻ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് വിത്ത് വിതരണ ഉദ്ഘാടനം കേരള ഫിഷറീസ് സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം ശ്രീകുമാർ ഉണ്ണിത്താൻ നിർവഹിച്ചു. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഇടവിളയായി ചേനകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനായി വിത്ത് വിതരണ പരിപാടി നടന്നു. ആറാം വാർഡിൽ പാത്യാലത്ത് പൊന്നപ്പന്റെ കൃഷിയിടത്തിൽ നടന്ന പരിപാടി കേരള ഫിഷറീസ് സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം ശ്രീകുമാർ ഉണ്ണിത്താൻ ഉദ്ഘാടനം നിർവഹിച്ചു. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ റോസ്മി ജോർജ് സ്വാഗതം പറഞ്ഞു. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി പി ദിലീപ്, പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ ബി ബൈരഞ്ജിത്ത്, പഞ്ചായത്ത് അംഗങ്ങളായ ബി ഇന്ദിര, ഫെയ്സി വി ഏറനാട്, എസ് ജോഷിമോൻ, എ പുഷ്പവല്ലി, ചെറുവാരണം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ സുരജിത് എന്നിവർ പങ്കെടുത്തു. മകരം, കുംഭമാസങ്ങളിലാണ് ചേനക്കൃഷി തുടങ്ങാൻ ഏറ്റവും അനുയോജ്യമായ സമയം. കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും കാർഷിക മേഖലയുടെ വികസനത്തിനും ഈ പദ്ധതി സഹായകരമാകുമെന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ പറഞ്ഞു.
കൃഷി എന്ന് പറയുന്ന ഒരു ആദായകരമായ മാർഗമായി മാറണം. അതിനുകൂടി കഴിയുന്ന വിധത്തിലേക്ക് കൃഷി എത്താൻ കഴിയണം. അതിന് ചില പ്രത്യേക വിളകൾ നല്ലതാണ്. നമ്മുടെ കാലാവസ്ഥയിൽ അങ്ങനെ സാധാരണ ഉരുളക്കിഴങ്ങൊന്നും കൃഷി ചെയ്യാൻ കഴിയില്ല. കാരണം അതിന് കുറച്ച് തണുപ്പ് വേണം, അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പക്ഷേ അതെല്ലാം ചെയ്ത് വിജയിച്ച ഒരു നാട് എന്നുള്ള നിലയിൽ കേരളത്തിന് ഏറ്റവും അഭിമാനകരമായ, കേരളത്തിലാകെ തന്നെ തലയുയർത്തി നിൽക്കുന്ന ഒരു പ്രദേശമായി കഞ്ഞിക്കുഴി മാറിയിട്ടുണ്ടെന്നുള്ളതിൽ ഞങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അഭിമാനിക്കാം. ആ നിങ്ങളുടെ അഭിമാനത്തിൽ ഞാനും പങ്കുകൊള്ളുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഈ ഇടവിള കൃഷി ഇത്തവണ ചേന തിരഞ്ഞെടുത്തത് തന്നെ ഏറ്റവും നല്ല ഒരു തീരുമാനമാണ് എന്ന് ഞാൻ കരുതുകയാണ്. അത് മനുഷ്യനുണ്ടാക്കുന്ന ആഹാരങ്ങൾ മനുഷ്യൻ തന്നെ, കൃഷിക്കാരനാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ആ കൃഷിക്കാരനെ വേണ്ടത്ര നിലയിൽ പലപ്പോഴും രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ അല്ലെങ്കിൽ സ്റ്റേറ്റുകൾ പരിഗണിക്കുന്നില്ല, അവൻ്റെ പ്രശ്നങ്ങൾ പരിഗണിക്കുന്നില്ല, അവനെ നിലനിർത്താൻ ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഈ നാടു നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പരാജയം എന്നുള്ളതും നാം കാണേണ്ടതായിട്ടുണ്ട്.